അവൻ ബിസ്ക്കറ്റ് എടുക്കാൻ പോയതായിരിക്കും. കുട്ടു, Tommy, കരുപ്പു, എടാ ഇങ്ങോട്ട് നിൽക്ക്, ഗേറ്റ് അടയ്ക്കട്ടെ. നമുക്ക് എല്ലാവർക്കും ബിസ്ക്കറ്റ് തരാം കേട്ടാ. കുട്ടു പോയില്ല മോനെ, വാ. ആളാ മിഠായി മാത്രം കഴിച്ചു. ഇപ്പൊ ഇവനെ കൊഞ്ചിക്കുന്ന പിടിക്കില്ല, പോണണ്ട. മിഠായി ഭയങ്കര ഇഷ്ടമായി. എന്റെ ബാഗ് തപ്പണ്ട, ഞാൻ തരാം. ബിസ്ക്കറ്റ് എടുക്കാൻ പോയിട്ടുണ്ട്. കൊണ്ടുപോണേ. കുട്ടുവിന് കൊടുക്ക്. എന്നാ മോനെ കഴിച്ചോ. കുട്ടു പുറത്തുണ്ട്, കൊടുക്ക്. കൊടുത്തിട്ട് ഗേറ്റ് അടച്ച, അല്ലെങ്കിൽ Tommy പോയി കടിക്കും. കഴിച്ചോട്ടെ. ഗേറ്റ് ലോക്ക് ചെയ്ത് മോനെ. കുട്ടു, കുട്ടു കഴിച്ചോളിട്ടാ. ഗേറ്റിന്റെ താക്കോലെടുക്കും മോനെ. അവിടെ കൊണ്ട് വെച്ചാ. എന്റെ കുട്ടാപ്പി അവിടെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. കഴിച്ചോളിട്ടാ. ഞാൻ പുറത്ത് പോയിട്ട് ഇപ്പം വന്നുള്ളൂ. എന്റെ കാറിന്റെ സൗണ്ട് കേട്ട് അപ്പ വരും. എന്റെ കുട്ടാപ്പി എവിടെ? കുട്ടാപ്പി മറുപടി ചിക്കൻ. എന്റെ കുട്ടാപ്പിനെ നോക്കട്ടെ. എന്ത് പൊന്നെ, ഉമ്മ വന്നല്ലോ, ഉമ്മ വന്നല്ലടി, ഉമ്മ വന്നല്ലടി. എന്താണ് എന്താണ്? ഉമ്മ മമ്മ തന്നിട്ടല്ലേ പോയത്? ഉമ്മ മമ്മ തന്നിട്ടല്ലേ പോയത്? ഏ, ഇത് നോക്ക്, ഇത് വേണം കളിക്കാൻ. എറിയട്ടെ? എന്നാ എടുത്തിട്ട്. പേപ്പറിലെ കളിക്കുള്ളത് കവറ. എടുത്തിട്ട് എടുത്തിട്ടോ പൊന്നെ, അത് എടുത്തിട്ട് വാടി, എടുത്തിട്ട് വാടി സത്തേ. ഇനി ആൾക്ക് AC ഇട്ട റൂമിലേക്ക് കയറണം. ബാ, ഇവിടെ തണുപ്പുണ്ട്, വാ കയറുക, കയറി വാടി. AC on ചെയ്ത മോനെ. അച്ഛന്റെ അടുത്ത് എന്തോ പറയണ കുട്ടാപ്പി. എന്തൊരു ചിക്ക. ഏയ്, അത് അച്ഛന്റെ പിന്നാലെ പറ്റും. എന്താ ചോദിക്കണ കുട്ടിന്റെ അടുത്ത്? കുണുങ്ങി കുണുങ്ങി നടക്കണില്ലേ? ആ കിണുങ്ങാമണിയിലൊക്കെ എവിടെ നിന്നാണ് അഴുക്കാക്കി കൊണ്ടുവന്നിരിക്കുന്നത്? നടക്കണ നോക്ക്. ഇതത് എടുത്ത് വെക്കും മോനെ കവറ്. ലൈറ്റ് ഓഫ് ചെയ്ത അവിടുത്തെ ഓഫ് ചെയ്യണ്ട, അവർ കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പോവുള്ളൂ. കഴിക്കാൻ കൊടുക്കണം. എവിടെ എന്റെ കുട്ടാപ്പി? എവിടെ? നമ്മുടെ പൊന്നിനെ കാണാനില്ല. എവിടെ എവിടെ? ഹലോ കുത്തപ്പു, കുത്താപ്പു.
എന്താണ്ട് മോനെ, എവിടേക്കാണ് എവിടേക്കാണ്? ഏ?
കേരളത്തിൽ കളിക്കണ എല്ലാ ടീമും പൈസ കൊടുക്കുന്നുണ്ട്.
എന്താണ്ടി അമ്മയുടെ സ്വത്തുവാ, അമ്മയുടെ സ്വത്ത് വേടാ.
അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു.
നമ്മുടെ പൊന്നെ അച്ഛൻ്റെ അടുത്ത് എന്തോ പറയുന്നുണ്ട്, മായ മായ പറയുന്നുണ്ട്. മാ വിളിക്ക് പൊന്നെ. ഞാൻ കിടക്കട്ടെ, ഞാൻ കിടക്കട്ടെ, എനിക്ക് വയസ്സായി മക്കളെ, എനിക്ക് വയ്യ, ഉറങ്ങട്ടെ ഞാൻ, അല്ലേ?
ഇല്ലടാ.
ഉറങ്ങിപ്പോയി കുട്ടാപ്പി, ഉറങ്ങിപ്പോയി കുട്ടാപ്പു, കുട്ടപ്പു സ്വത്തുമാ. ആവോ, അമ്മ പോയി ഡ്രസ്സ് മാറ്റിട്ട് വരാം കേട്ടോ, ഡ്രസ്സ് മാറ്റിയിട്ട് വരാം കേട്ടോ. Okay bye. ആ, ഇനി ഞാൻ എൻ്റെ കുട്ടാപ്പിയും കൂടെ കണ്ണാടിയിൽ ഒരു വീഡിയോ എടുക്കണം വിചാരിച്ചാണ്. അപ്പോൾ എന്തായാലും ഞാനും കുട്ടാപ്പി ഒരു വീഡിയോ എടുക്കട്ടെ. മറ്റേ ലൈറ്റ് ഇട് മോനെ, വലുത് വലിയ ലൈറ്റ് ഇട്, വേറെ അപ്പുറല്ലേ. പടി കുട്ടാപ്പി. കുട്ടാപ്പി ഇപ്പം ചെറിയ കുഞ്ഞൊന്നുമല്ല, ഏറ്റിയാലിപ്പോൾ എനിക്ക് പെട്ടെന്നൊന്നും പൊന്തിക്കാൻ പറ്റുന്നില്ല. എന്നാലും ഞാൻ എൻ്റെ കുട്ടിനെ പൊക്കും. പച്ചോണി, നാണും എൻ്റെ കുട്ടാപ്പിയും വീഡിയോ എടുക്കാൻ പോവണേ. ഇത് നോക്ക കുത്താപ്പു, കുത്താപ്പു മുട്ടക്കണ്ണ. ഓ, നമ്മുടെ സ്വത്ത് എടി സ്വത്ത്. ഇവിടെ ഇവിടെ തലയാട്ട് തലയാട്ട് ഒരു മത കേട്ടിടി കച്ചൻ പോണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. കുട്ടാപ്പിക്ക് കളിക്കാൻ പോകാൻ സമയമായി. കളിച്ചോളൂ കളിച്ചോളൂ, കുട്ടി കിടന്ന് കളിച്ചോളൂ. എനിക്ക് താടാ മുട്ടായി. അർഷാദ് ഇത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കെന്താ വലിയ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, വാനിലയാന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ല, അത്രയല്ലേ. ഒന്നുമില്ല. ആ മോനെ, അതേ ഗുളിക ഇവിടെ ഇരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ട, ഭയങ്കര മധുരം. എന്തോ. അപ്പോൾ സമയം 11 മണിയാവാറായി. ഞാനും കുട്ടികളും പുറത്ത് പോയിട്ട് ഇപ്പോൾ വന്നേ ഉള്ളൂ. അപ്പം ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay friends, bye. കുട്ടിയപ്പോൾ ഒരു ബൈ പറഞ്ഞിടാ. Bye friends. ഇത് വേണം, മിഠായി വേണോ? മിഠായി വേണോ? എന്നിട്ട് ബൈ പറയും. കഴിച്ചു, ടേസ്റ്റ് നോക്ക്. വേണ്ട, അവന് വേണ്ടാന്ന്. ആ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ ബൈ.